ഹായ് ഗേസ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ അലൂമിനിയത്തിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, ഉണ്ണിയപ്പ ചട്ടി പോലുള്ള കാര്യങ്ങൾ, ഫ്രൈയും പാനൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു മോട്ടറാണ്. ഈ മോട്ടറിൽ നിന്ന് എയർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ എയർ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഒരു അടുപ്പിലേക്കാണ് പോകുന്നത്. അവിടെ കുറേ കൽക്കരിയൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു കോൺസ്റ്റൻ്റ് ഒരു വലിയൊരു ചരുവം പോലത്തെ ഒരു സാധനമുണ്ട്. ഇതിനകത്താണ് എന്ത് കൊണ്ടിടുന്നത്, അലൂമിനിയം കൊണ്ടിടുന്നത്. ഇവിടെ അലൂമിനിയം കൊണ്ടിട്ട് ഇതങ്ങോട്ട് ചൂടായി അലൂമിനിയം നോക്ക് ഇതേപോലെ അങ്ങോട്ട് വെള്ളം പോലെ ഇട്ട് പഴുത്തുരുകും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നല്ലേ, ആദ്യം അവരൊരു ഡൈക്ക് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അച്ച് കിട്ടാൻ വേണ്ടി അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏത് പാത്രമാണോ ഉണ്ടാക്കുന്നത് അതേ പാത്രം തന്നെ അവരെടുക്കും. എന്നിട്ട് ഇങ്ങനത്തെ ഒരു രണ്ട് പെട്ടിയുണ്ട്. ആ പെട്ടിക്കകത്തേക്ക് ആ പാത്രം വെച്ചിട്ട് നല്ല നൈസായ മണ്ണുണ്ട്, ആ മണ്ണിട്ട് അങ്ങോട്ട് നിറയ്ക്കും. എന്നിട്ടത് തിരിച്ചു വയ്ക്കും. അത് വീണ്ടും അതേപോലെ തന്നെ വേറൊരു പെട്ടിയുണ്ട്. ആ ഒരു ബോക്സ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു കുഴൽ കുത്തിയിട്ട് ഇറക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് എന്തൊഴിച്ചു കൊടുക്കാൻ പോകുന്നത്, അലൂമിനിയം ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. എന്നിട്ടത് മണലിട്ട് അങ്ങോട്ട് ഈ മണ്ണിട്ട് അങ്ങോട്ട് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചെയ്യുന്നതല്ല കേട്ടോ, ഇത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞൊരു വീഡിയോ ആണ്. ഒരു ബോക്സ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞൊരു വീഡിയോ. അപ്പോൾ അതിൻ്റെ മുകളിൽ വീണ്ടും അവർ മണ്ണിട്ടൊരു കൂന പോലെ കൂട്ടി വെക്കുക. കാരണം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ആ പൈപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൂടെ ആ ഉരുകിയ അലൂമിനിയം അതിനകത്തൂടെ ചെന്ന് അത് ഫില്ലാകണം, അതിന് വേണ്ടിയാണ്. പിന്നെ ഒരു തരി പോലും പാടില്ല കേട്ടോ. അപ്പം നിങ്ങൾ ചിന്തിക്കും ഇത് മണ്ണല്ലേ, ഫുൾ തരിയാണ്. അങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കുമ്പോൾ വളരെ നൈസായിരിക്കും, വളരെ സോഫ്റ്റായിട്ടായിരിക്കും അവരതിൻ്റെ അകം ചെയ്യുന്നത്. ആ സൈഡിലേക്ക് നോക്കുകയുണ്ടോ, ഇത് വ്യക്തമല്ല കേട്ടോ ക്യാമറ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. എന്നിട്ട് ഇവർ അതിൻ്റെ മുകളിലുള്ള ആ പൊടിയും കാര്യങ്ങളെല്ലാം തട്ടിക്കളയും. എന്നാൽ ഈ അച്ച് പോലെ കിട്ടിയിരിക്കുന്ന ആ മണ്ണുണ്ടല്ലോ, ഒരിക്കലും അത് പുള്ളിയുടെ കയ്യിൽ നിന്ന് അടർന്ന് വീഴുകയോ ഒന്നും ചെയ്യത്തില്ല. എന്നാൽ ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല കേട്ടോ. ഭയങ്കര രസമാണ് കണ്ടു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇദ്ദേഹം എന്താണ് മാജിക് മാലു ആണോന്ന് തോന്നും. അങ്ങനെയൊക്കെയാണ് പുള്ളി സംഭവം ഉണ്ടാക്കുന്നത്. ഇപ്പം ഇതുണ്ടായിരിക്കുന്ന ഒരു ചീനച്ചട്ടിയുടെ ഒരു രൂപത്തിലുള്ള ഒരു പാത്രമാണ്. അത് വെച്ചിട്ടാണ് അവർ ആ ഒരു ഡൈ ചെയ്തിരിക്കുന്നത്. കാരണം അതിൻ്റെ സൈഡിലുള്ള മണലുകളെല്ലാം പുള്ളി തുടച്ച് കളയുന്നു. ഇനി അതിങ്ങനെ തട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലും മണ്ണാണ്. ആ മണ്ണിനോട് ആ പാത്രം ഒട്ടിപ്പിടിച്ചിരിക്കുക. അപ്പോൾ അതങ്ങ് പറിച്ചെടുക്കണം. ആ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആകൃതി ഒരു കൂന അതിൻ്റെ മുകളിൽ വരും, ഒരു ബമ്പ് അതിൻ്റെ മുകളിൽ വരും. കണ്ടാൽ ടോർച്ച് അടിച്ച് നോക്കുന്നത് എന്താണെന്ന് അറിയാം, ആ ഒരു ബമ്പിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ആ കൂനയുടെ മുകളിൽ എന്തെങ്കിലും തരികളോ മറ്റെന്തെങ്കിലും ഉണ്ടോയെന്നാണ് നോക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മറ്റേ ആ ഹോള് പോലെ ഇരിക്കുന്ന കണ്ടോ, ആ പൊള്ളയായ ഭാഗവും അതേപോലെ അടച്ചു വയ്ക്കും. ഇങ്ങനെ രണ്ട് രീതിയിലാണ് അവരത് അടച്ചു വെച്ച് സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലൊരു പേപ്പർ ഇട്ട് ക്ലിയർ അപ്പ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് അടുത്ത് മണ്ണിടാൻ വേണ്ടി, ആ നൈസായ മണ്ണിടാൻ വേണ്ടിയാണ് അവർ വീണ്ടും ആ പാത്രം വെച്ചിരിക്കുന്നത്. ഇതും ആ നമ്മൾ കണ്ടതുപോലെ തന്നെ മണ്ണൊക്കെ ഇട്ട് നിറച്ച് നല്ല കുത്തി അമക്കി എല്ലാം സെറ്റാക്കി. ചേട്ടനെ സമ്മതിക്കണം കേട്ടോ, വളരെ സൈലൻ്റായി നിന്ന് കാര്യങ്ങൾ ചെയ്യുന്ന, ഒറ്റയ്ക്കായിട്ട് പുള്ളി ചെയ്യുന്ന, കൂടൊന്നും അടുത്തൊന്നും വർക്കേഴ്സില്ല, എന്നാൽ ബോറിങ്ങും ഇല്ല. അദ്ദേഹം നല്ല പ്രായമുണ്ട് ആ മനുഷ്യന്, എന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇതുണ്ട്, ഇതെല്ലാം അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അടച്ച് ഇവിടെ കണ്ടില്ലേ, ഇതാണ് മക്കളെ അലുമിനിയം ഉരുകി വെള്ളം പോലെ ഇരിക്കുന്നത്. ഇവിടെ നിന്നാണ് ഇനി ഇവനെ അങ്ങോട്ട് കോരും. കോരി എടുത്തിട്ടൊരു കൊണ്ടുപോക്കുണ്ട്, അത് കാണണം. തവിക്കാതെ നമ്മൾ മീൻ കറിയൊക്കെ ബീഫ് ചാറൊക്കെ ആയിട്ട് കോരില്ല, അതേപോലെ അതുണ്ടോ ബീഫൊക്കെ കോരി എടുക്കുന്ന പോലെയാണ് കോരി എടുക്കുന്നത്. എനിക്ക് കണ്ടിട്ട് പേടി വന്നിട്ട് ഒരു തുള്ളി എങ്ങാനും പോകുന്ന വഴിക്ക് കാലിലോ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ തെന്നി ദേഹത്തൂടെ വീണ് കഴിഞ്ഞാൽ ആളുടെ കാര്യം കഴിഞ്ഞ എൻ്റെ മക്കളെ. ഇദ്ദേഹം ഇത് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നത് അറിയാം? ആ ഹോളിലൂടെ നമ്മൾ നേരത്തെ കണ്ടില്ലേ പൈപ്പ് വെച്ചുണ്ടാക്കിയ ഹോള്, അതിനകത്തൂടെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കും. നിറയുമ്പോൾ അതങ്ങ് എടുക്കും. ഇതാണ് പുള്ളി ചെയ്യുന്നത്. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ ഈ കൂന തട്ടി പൊട്ടിച്ചെടുക്കും. അതിനകത്താണ് നമ്മുടെ പാത്രമുള്ളത്. ഇപ്പം ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോക്കകത്ത് തട്ടി പൊട്ടിക്കുന്ന കണ്ടിട്ടുള്ള ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉണ്ണിയപ്പ ചട്ടിയുടെയാണ്. ഇത് കണ്ടോ, ആദ്യം നേരത്തെ ചെയ്തിട്ടാണ് അണ്ണൻ ഉണ്ണിയപ്പ ചട്ടി കണ്ടല്ലേ. ആ താഴെയുള്ള വാലൊക്കെ ഇനി കട്ട് ചെയ്ത് കളയും നല്ല, എന്നിട്ട് നല്ല മിനുസമാക്കും. അടിപൊളിയാണ്.